ഇന്ത്യയിലും ഹൈഡ്രജൻ ട്രെയിൻ സർവീസ് എത്തുന്നു. ലോകത്ത് ജർമ്മനി, സ്വീഡൻ, ഫ്രാൻസ്, ചൈന എന്നീ നാലു രാജ്യങ്ങൾക്ക് മാത്രമുള്ള ഹൈഡ്രജൻ ട്രെയിൻ സർവീസ് ഇനി ഇന്ത്യയിലും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ നോർത്തേൺ റെയിൽവേയുടെ കീഴിൽ ഹരിയാനയിലെ ജിന്ദ് സോനിപത് റൂട്ടിലൂടെയാണ് ഇന്ത്യയുടെ ആദ്യ ഹൈഡ്രജൻ ട്രെയിൻ കന്നിയോട്ടം നടത്തുക. ഹൈഡ്രജൻ ഫോർ ഹെറിറ്റേജ് പദ്ധതിയുടെ ഭാഗമായാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. ആദ്യഘട്ടത്തിൽ മുപ്പത്തിയഞ്ച് ഹൈഡ്രജൻ ട്രെയിനുകൾ ഉപയോഗത്തിലാക്കാനാണ് റെയിൽവേയുടെ പദ്ധതി. ഓരോ ട്രെയിനിനും എൺപത് കോടി രൂപയിലേറെ ചെലവ് വരും. പരീക്ഷണയോട്ടം വിജയകരമായാൽ ഹൈഡ്രജൻ ട്രെയിനുകൾ കൂടുതൽ പാതകളിലേക്ക് വ്യാപിപ്പിക്കും. ഈ ട്രെയിനുകൾ കാർബൺ ഡൈ ഓക്സൈഡ് അല്ലെങ്കിൽ നൈട്രജൻ പുറത്തു തള്ളുന്നില്ല. അതിനാൽ ഇത് പരിസ്ഥിതി സൗഹൃദമായ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഡീസൽ എഞ്ചിൻ മാറ്റി ഹൈഡ്രജൻ ഫ്യൂവൽ സെല്ലുകൾ സ്ഥാപിച്ച് ട്രെയിനുകൾ പ്രവർത്തിക്കും. വൈദ്യുതീകരണം പ്രായോഗികമല്ലാത്ത റൂട്ടുകളിൽ ഹൈഡ്രജൻ ട്രെയിനുകൾ ഉപയോഗിക്കാം. പൈതൃക പാതകളിലെ ഹൈഡ്രജൻ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി അറുന്നൂറ് കോടി രൂപ കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. മലിനീകരണം കുറയ്ക്കുകയും ചെലവുകൾ ഗണ്യമായി കുറയ്ക്കുകയും ചെയ്യുമെന്നതാണ് ഈ ഹൈഡ്രജൻ ട്രെയിനുകളുടെ മുഖ്യ പ്രത്യേകത.